Hey guys, നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ അധികം ആരും അറിയപ്പെടാത്ത ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള ചൊക്കന എന്ന ഗ്രാമത്തിലേക്കാണ് പോകണത്. അപ്പം നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു പരിചയത്തിൻ്റെ ആ ഒരു പരിചയം മാത്രമേ നമുക്ക് ഈ നാടിനെക്കുറിച്ചുള്ളൂ. അധികം ഒരു ഡെവലപ്മെൻറ്റ്സ് ഒന്നും വരാത്ത ഒരു ഗ്രാമമാണത്. അപ്പം നമ്മൾ രാവിലെ ഏഴേ മുക്കാലിന് വീട്ടിൽ നിന്നിറങ്ങി ഉടുപ്പി ഹോട്ടലിൽ കയറി രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം യാത്ര തുടങ്ങുവാണ്. ഏകദേശം ഒന്നര മണിക്കൂറോളം നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് വരും അങ്ങോട്ട്. അപ്പം നമ്മൾ നാല് പേര് കാറിനാണ് പോകുന്നത്. യാത്ര എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അതും നമ്മുടെ വൈബിലുള്ള ആളുകളൊക്കെ ആകുമ്പോൾ വളരെ മനോഹരമാവുമല്ലേ. അപ്പോൾ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ചൊക്കനയിലെത്തിയിട്ടുണ്ട്. ചൊക്കന എന്ന് പറയുന്നത് ഒരു ആന ഗ്രാമത്തിലാണ്. തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിണി ഡാമിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയിലൊക്കെ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് റബ്ബർ പ്ലാന്റേഷൻസ് ഒക്കെയാണ് കാണാൻ കഴിയണത്. ഏകദേശം എന്താ റബ്ബർ പ്ലാന്റേഷൻ്റെ സെൻട്രിലായിട്ടാണ് ഈ ഒരു ചൊക്കന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ പോകണ വഴിയിലൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ അതിര് തിരിച്ചിട്ട് കാണാൻ കഴിയും. അത് വേറൊന്നല്ല, നമ്മൾ പോകുന്ന വഴിയിലും എത്തിച്ചേരാൻ പോകുന്ന ചൊക്കനയിലും ആനകളുടെ സാന്നിധ്യം, വൈൽഡ് അനിമൽസ് കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ക്രോസിങ് ഏരിയ എന്നുള്ള ബോർഡൊക്കെ അവർ വെച്ചിട്ടുണ്ട്. നമ്മൾക്കെന്തോ നല്ല ഭാഗ്യമുള്ളത് കൊണ്ടും <laughs> നമ്മളൊറ്റ അനിമൽസിനെ പോലും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ, വൈൽഡ് അനിമൽസിൻ്റെ സാന്നിധ്യമുണ്ട്. ഏറ്റവും കൂടുതൽ കാണുന്നത് ആനകളാണ്. ഇനി നമുക്ക് ചൊക്കനയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പം നമ്മൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്.
പോവില്ലേ? നടക്കണോ?
അധികം എന്താണ് നഗരങ്ങളല്ലല്ലോ, ഗ്രാമപ്രദേശമാണല്ലേ, ശല്യങ്ങളൊന്നുമില്ല.
എന്നാ വാ.
അപ്പം നമുക്ക് അവിടെ നിന്ന് രണ്ട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എവിടെയുണ്ടോ വീട്?
അവരാണ് കേട്ടോ നമുക്ക് അവിടുത്തെ തൂക്കുപാലത്തിൻ്റെ അവിടേക്ക് പോകാനുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നത്. അപ്പം നമ്മളീ പോവാൻ പോണ ഈ സ്ഥലം അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. റബ്ബർ പ്ലാന്റേഷൻസ് തന്നെയാണ് അവിടെ കൂടുതലുള്ളത്. അപ്പം നമ്മൾ അവരോട് പെർമിഷനൊക്കെ മേടിച്ചിട്ടാണ് നമ്മളങ്ങോട്ട് കിടക്കണത്. കാരണം പ്രൈവറ്റ് ആണല്ലോ, അവരാണെങ്കിൽ ലോക്കൊക്കെ ചെയ്തിട്ടേക്കണായിരുന്നു. അപ്പം നമ്മളങ്ങനെ നേരെ നടന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കണം ഗേറ്റിൻ്റെ അവിടെ നിന്ന്. അവിടെയും ഈ പറഞ്ഞ പോലെയൊക്കെ കുറേ ഫെൻസ് മീൻസ് അതിര് തിരിച്ച് വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ എല്ലാവരും കൂടിയും നടന്നങ്ങോട്ട് പോവാണ്. നല്ല വെയിലാണ് കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ മാതിരി കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ മുകളിലോട്ടൊന്നും തീരെ നമുക്ക് നോക്കാൻ പറ്റണില്ല. അപ്പോൾ ആ നേരെ നടന്ന് വന്ന് ഒന്ന് നമ്മൾ ജസ്റ്റ് റൈറ്റിലോട്ടൊക്കെ തിരിയുമ്പോഴാണ് ചൊക്കനയിലെ ആദ്യത്തെ തൂക്കുപാലം നമ്മൾ കാണുന്നത്. ആ പാലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒത്തിരി പഴക്കം ചെന്നിട്ടുള്ള ഒരു തൂക്കുപാലമാണെന്ന്. പക്ഷെ നമ്മൾ അവിടം വരെയും ചെന്നിട്ട് അതിൽ കയറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളത് അങ്ങോട്ട് കയറി ചെന്നതിന് ശേഷമാണ് അത് ലോക്ക് ചെയ്തേക്കണ കാര്യം നമ്മൾ അറിയണത്. പക്ഷെ നമ്മൾ സാഹസികമായി ലോക്കൊക്കെ പൊട്ടിക്കാതെ തന്നെ നമ്മൾ കയറി. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നമ്മൾ ആദ്യത്തെ കുറച്ച് സ്റ്റെപ്സ് നടന്നു വരുമ്പോൾ നമുക്കത്ര ബുദ്ധിമുട്ട് തോന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം എത്തുമ്പോഴേക്കും നമ്മളാകെ ഒരു വൈബ്രേഷനാണ്. കാരണം താഴേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വെള്ളം ഇല്ലെന്നുണ്ടെങ്കിലും പാറകളാണ്. അപ്പോൾ നമ്മൾ വന്ന സമയം നല്ല ചൂടായതുകൊണ്ട് മഴ കുറവായതുകൊണ്ടും നീരൊഴുക്ക് വളരെ കുറവാണ്. എന്നിരുന്നാലും നമുക്കവിടെ നിന്നിട്ട് സൈഡിലേക്ക് നോക്കിയാലും താഴേക്ക് നോക്കിയാലും എവിടേക്ക് നോക്കിയാലും നമുക്കൊരു പേടിയാണ്. കാരണം പാലത്തിനാണെന്നുണ്ടെങ്കിലോ നല്ല പഴക്കവുമുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻട്രിയിൽ നമ്മൾ ടാറൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണ പാട്ടയില്ലേ, ആ പാട്ടയിലാണ് ഇവിടെ ഈ റബ്ബറിൻ്റെ റബ്ബർ പാലുകൾ റബ്ബർ പാല് സൂക്ഷിക്കണത്. അപ്പോൾ ആ പാട്ട കുറേ പഴക്കം ചെല്ലുമ്പോൾ ഇതുപോലെ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിട്ട് പാലത്തിൻ്റെ സെൻട്രിലിടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സാഹസികമായി പേടിച്ച് വിറച്ച് നമ്മൾ പാലത്തിൻ്റെ അപ്പുറം എത്തിയിട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലേസ് തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ കണ്ട വീഡിയോസിലൊക്കെ നല്ല നീരൊഴുക്കുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ അങ്ങോട്ട് തന്നെ പോവാനായിട്ട് തീരുമാനിച്ചത്. എന്നിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് കേട്ടോ. കണ്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ നഷ്ടമാണ്. അപ്പോൾ ചെറിയ രീതിയിൽ വെള്ളമുണ്ട്, പക്ഷേ ഒഴുക്കില്ലാത്തത് കൊണ്ട് അതിലൊക്കെ നിറയെ വേസ്റ്റൊക്കെ കിടക്കണത് കൊണ്ട് നമുക്ക് തിരിച്ചു പോരേണ്ടതാണല്ലോ. അപ്പോൾ നമ്മൾ അതിലിറങ്ങാൻ നിന്നില്ല. അപ്പോൾ എന്നാലും നമ്മൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തതിനൊക്കെ ശേഷമാണ് നമ്മൾ തിരിച്ചു പോരാൻ നിൽക്കണത്. അപ്പോൾ അവിടെ നിന്നിട്ട് ആ നമ്മളെ രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അവരോടപ്പം നമ്മൾ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചപ്പോൾ തൊട്ടടുത്ത് തന്നെ വേറെ സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു. നമുക്കധികം പരിചയം ഇല്ലാത്തത് കൊണ്ട് വഴിതെറ്റാനും പാടില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ചിമ്മിനി ഡാമിലോട്ടൊക്കെ പോകാമെന്നാണ് കരുതിയേക്കണത്. പക്ഷെ ഇത്രയേ ഉള്ളൂ ഗെയ്സ് വെള്ളം. പക്ഷെ നല്ല മഴയുടെ സമയത്താണെന്നുണ്ടെങ്കിൽ ഈ പാലത്തിൻ്റെ അടിയിലൂടെയൊക്കെ നല്ല ഫ്ലോയിൽ അങ്ങോട്ട് വെള്ളം പോകും എന്നാണ് ഇവർ പറഞ്ഞത്. എന്നാലും ഇവർ ഞങ്ങൾക്ക് നല്ലൊരു വഴികാട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു.
ഫോട്ടോസൊക്കെ എടുത്തു സെറ്റാക്കി. പക്ഷേ വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ തെന്നി വീഴാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം വെള്ളം കുറച്ചുള്ളെങ്കിലും അവിടെയുള്ള പാറയിലൊക്കെ കല്ലൊക്കെ ഉള്ളതിലൊക്കെ നിറയെ പാവലാണ്. അപ്പം നമ്മൾ നോക്കി നടന്നില്ലെന്നുണ്ടെങ്കിൽ തെന്നി തെന്നി ഒരൊറ്റ വീഴ്ചയായിരിക്കും. അപ്പം നമ്മൾ കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ആ ഒഴുകിപ്പോകുന്ന വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നു. അപ്പം എന്തായാലും ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ്. വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണം, മഴയുള്ള സമയത്ത് മീൻസ് വെള്ളമൊഴുക്കുള്ള സമയത്ത് വരണം. അപ്പോൾ കുറച്ചും കൂടി നമുക്കെന്താണ് ചൊക്കന മനോഹരമായിട്ട് കാണാം. ഏകദേശം എനിക്ക് തോന്നണത് ഈ ചൊക്കനേനെ മനോഹരിയാക്കുന്നത് അവിടെയുള്ള തൂക്കുപാലങ്ങളാണ്. ഒന്നും രണ്ടൊന്നല്ല, നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഇവിടെ നിന്ന് പാസ് ചെയ്ത് പോണ സമയത്ത് തന്നെ നമ്മൾ ഒന്നിൽ കൂടുതലായിട്ട് തൂക്കുപാലമൊക്കെ കണ്ടു. അപ്പം നമ്മ വന്ന അതേ പൊസിഷനിൽ തന്നെ ഗേറ്റൊക്കെ നമ്മൾ ചാടിക്കിടന്നാണ് അങ്ങോട്ട് പോകുന്നത്.
ജസ്റ്റ് ഞാൻ വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യൂട്ടാ.
എന്തായാലും നമ്മൾ എന്താ പറയണ, ഇങ്ങനെയൊക്കെ ഇത്ര ഇങ്ങനത്തെയൊക്കെ മനോഹരമായിട്ടുള്ള യാത്രയൊക്കെ നമുക്ക് എക്കാലത്തും ഓർമ്മിച്ച് വെക്കാൻ പറ്റുന്നതാണ്. വന്നതുപോലെ തന്നെയാണ് കേട്ടോ തിരിച്ച് നമ്മൾ പോയതും. തിരിച്ച് പോയപ്പോഴും നമ്മളെ പേടി അങ്ങോട്ട് വിട്ടു മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ശരിക്കും നമ്മുടെ തൂക്കുപാലം. അപ്പോൾ അതല്ല ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ നടന്നിട്ട് അവിടെ ആയ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, അപ്പോൾ അവിടെ രണ്ടാളുകളെ കണ്ടിട്ടുണ്ടായിരുന്നു.
നാൻസി
അപ്പോൾ നമ്മൾ ഇനി നമുക്കവിടെ മനോഹരമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലമുണ്ടോ ടൈം സ്പെൻഡ് ചെയ്യാമെന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
ചേട്ടൻ വല്ല ജ്യൂസും തരുമെങ്കിൽ
അപ്പോൾ ഒരു ചേച്ചിയും ചേട്ടനാണുള്ളത്.
ആണോ?
അപ്പോൾ ആ ആളോട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇനി എവിടെയാണുള്ളതെന്നും എന്താണ് ഇവിടെ മെയിനായിട്ടുള്ള കൃഷി നമ്മൾ നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു എന്താണെന്നുള്ള, ചെറിയ പ്ലാന്റ്സ് ആയിട്ടുള്ളൂ.
ആ എന്ത് മറ്റേ വന്യമൃഗങ്ങളുടെ വല്ല
അപ്പോൾ നമുക്കതിൻ്റെ ഇലയൊന്നും കണ്ടാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ആളാണ് പറഞ്ഞത് റബ്ബർ പ്ലാന്റേഷൻ ആണെന്ന്. അപ്പോൾ ആ ആള് ആളോട് സംസാരിച്ചു കൊണ്ടിരിക്കലെയാണ് ആള് പറഞ്ഞത് തൂക്കുപാലം കംപ്ലൈൻ്റ് ആയിട്ട് പൂട്ടിയിട്ടിരിക്കുകയാണെന്ന്.
അക്കടാ കാര വണ്ടി കെട്ടണതിന്റെ അവിടെ നേരെ
അപ്പം നമുക്കറിയില്ലല്ലോ, എന്തോ ഭാഗ്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചായിട്ടത് അതിലാരും അങ്ങനെ കയറാറില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ കടയിൽ രണ്ട് ചേട്ടന്മാരിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിമ്മിനി ഡാമിലോട്ടൊക്കെ പോകാനുള്ളൊരു പ്ലാൻ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ലാണ്ട് വെള്ള വെള്ളച്ചാട്ടമൊന്നുമില്ല.
അപ്പോൾ റൂട്ടൊക്കെ ചോദിച്ചു, എത്ര കിലോമീറ്റർ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നടന്ന് വരുന്ന വഴിയിലൊരു മഞ്ചാടി മരം കണ്ടു. അപ്പോൾ ഇഷ്ടം പോലെ മഞ്ചാടി കുരുക്കൾ അവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചിങ്ങനെ പറക്കിയെടുത്തു. നമ്മളെന്താണ് ചൊക്കനയോട് വിട പറയണ്. അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഇനി നമുക്ക് എന്തായാലും വെള്ളമുള്ള ടൈമിൽ വരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ടാറ്റ.